പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Communist Party of India Marxist എന്ന CPM-ലെ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിജീവിയാണ് ഡോക്ടർ TM Thomas Isaac എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയങ്ങളൊന്നുമില്ല. ബുദ്ധിജീവിയായിരുന്ന തോമസ് ഐസക്ക് ബുദ്ധിജീവി അല്ലാതായി മാറും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നുമില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു ബുദ്ധിജീവി തന്നെയാണ്. CPM-ലുള്ള ഏക ബുദ്ധിജീവിയാണ് അദ്ദേഹം എന്ന് പറയുന്നതിലും എനിക്ക് മടിയൊന്നുമില്ല. ഞാൻ കുറെ കാലം അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്നു എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ 1984 തിരുവനന്തപുരത്ത് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് എന്ന സ്ഥാപനത്തിൽ MPhil പ്രവേശനം ലഭിച്ച് അവിടെ വരുമ്പോൾ അവിടുത്തെ അധ്യാപകനായിരുന്നു ഡോക്ടർ തോമസ് ഐസക്. അന്ന് അദ്ദേഹം CPM-ന്റെ സംസ്ഥാന സമിതി അംഗമൊന്നും ആയിരുന്നില്ല. പക്ഷേ അന്ന് അദ്ദേഹം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു ബുദ്ധി കേന്ദ്രമായിരുന്നു ഞാൻ അവിടെ പഠിക്കുമ്പോൾ. അദ്ദേഹം CP നാരായണനുമാണ് അന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ നയിച്ചിരുന്ന രണ്ട് CPM പ്രബലന്മാർ. അന്ന് ഞാൻ CDS പഠിക്കുമ്പോൾ ഐസക്ക് ഈ പുറകിൽ നിന്ന് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ്, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു തോമസ് ഐസക്. അന്നെനിക്ക് ഓർമ്മയുണ്ട്, ഞാനവിടെ പഠിക്കുമ്പോഴാണ് ഈ എട്ടാം പദ്ധതി ചർച്ചകൾക്കൊരാമുഖം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള പുസ്തകമൊക്കെ ഐസക് അന്ന് ആണ് എഴുതുന്നത്. അതുപോലെ തന്നെ അർത്ഥശാസ്ത്രം ഹരിശ്രീ, ലോകബാങ്ക് കീഴടങ്ങലിൻ്റെ അർത്ഥശാസ്ത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുസ്തകങ്ങളൊക്കെ അദ്ദേഹം എഴുതിയതൊക്കെ തന്നെ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ്. എനിക്ക് ഓർമ്മയുണ്ട് മണ്ണും മനുഷ്യനും എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം. അപ്പം അന്ന് അദ്ദേഹം 80കളിൽ CPM-ന്റെ ഒരു അറിയപ്പെടുന്ന ഒരു ബുദ്ധിജീവിയായിരുന്നു, ഒരു സാമ്രാജ്യത്വ വിരുദ്ധനായിരുന്നു, ഒരു പരിസ്ഥിതിവാദിയായിരുന്നു, അടിമുടി ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരനായിരുന്നു. അണികൾക്കൊക്കെ വലിയ തോതിൽ ആവേശം ഉണ്ടാക്കുന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു CPM നേതാവായിരുന്നു അദ്ദേഹം. അതേസമയം അദ്ദേഹം CDSലെ ഒരു അധ്യാപകൻ കൂടിയായി. 87 വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ CDSൽ നിന്ന് പോയി. തോമസ് ഐസക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 991 CPM-ന്റെ സംസ്ഥാന സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നു ആദ്യമായി. അന്ന് EMSന്റെ ഒക്കെ ഒരു ആശീർവാദത്തോടു കൂടിയാണ് അദ്ദേഹം സംസ്ഥാന സമിതി അംഗമായത്. അന്ന് തോമസ് ഐസക്കിന് കേരളത്തിലൊട്ടാകെ ആരാധകരുണ്ടായിരുന്നു. വളരെയേറെ ആവേശം സൃഷ്ടിക്കുന്ന ഒരു ഇടത് ബുദ്ധിജീവിയായിരുന്നു അദ്ദേഹം. ഞാനൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകനും ശിഷ്യനുമൊക്കെ ആയിരുന്നു CDSലായിരുന്നപ്പോഴും അതിന് പുറത്ത് അതിന് ശേഷമൊക്കെ. അങ്ങനെ 991 അദ്ദേഹം CPM-ന്റെ സംസ്ഥാന സമിതി അംഗമായി. 996 2001 കാലഘട്ടത്തിലെ നയനാർ സർക്കാരിൻ്റെ സമയത്ത് അദ്ദേഹം ആസൂത്രണ ബോർഡ് അംഗമായി. അദ്ദേഹം ആസൂത്രണ ബോർഡ് അംഗമായിരുന്ന ആ സമയത്താണ് 997 മുതൽ കേരളത്തിൽ ഈ വികേന്ദ്രീകൃത ആസൂത്രണത്തിൻ്റെ മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചു എന്നവകാശപ്പെടാവുന്ന ജനകീയ ആസൂത്രണം എന്ന് പറയുന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. അദ്ദേഹമായിരുന്നു അതിൻ്റെ ഉപജ്ഞാതാവ്. അതായത് സംസ്ഥാനത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് 35-40% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഡിവോൾവ് ചെയ്യുന്ന, താഴോട്ട് കൊടുക്കുന്ന വളരെ ചരിത്രപരമായിട്ടുള്ള തീരുമാനം അദ്ദേഹം പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടി പിന്തുണയോട് കൂടിയാണ് അത് വന്നത്. അത് പിന്നീട് ജനകീയ ആസൂത്രണം, അതായത് താഴെത്തട്ടിലുള്ള വികസന പദ്ധതികൾ രൂപീകരിക്കുന്നത്, ആസൂത്രണം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ജനപങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഇന്ത്യയിൽ ആദ്യമായി ജനകീയ ആസൂത്രണ പദ്ധതി രൂപം കൊടുത്തു. ഒരു ഈ പറഞ്ഞ പോലെ എന്താണ് പീപ്പിൾസ് പ്ലാനിംഗ് മൂവ്മെന്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. അത് രൂപം കൊടുത്തത് അദ്ദേഹമാണ്. 996 2021 അദ്ദേഹം പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരുന്നപ്പോഴാണ് ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എനിക്ക് അന്നൊക്കെ ഓർമ്മയുണ്ട്. അന്നും അതിന് മുമ്പുമൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം നടത്തുന്ന, ഒരുപക്ഷെ 24/7 പോലും പ്രവർത്തിക്കുന്ന ഒരു അടിമുടി കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ഡോക്ടർ തോമസ് ഐസക്. ഞങ്ങളൊക്കെ ആ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ ആരാധകരായിരുന്നു. ഞാൻ 96 2001 കാലഘട്ടത്തിൽ അന്നത്തെ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ IS ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഐസക്കിന്റെ കൂടെയാണ് ഞങ്ങളൊക്കെ അന്ന് പ്രവർത്തിച്ചിരുന്നത്. 2001 അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. 2001 മത്സരിച്ചു, 2006 മത്സരിച്ചു, 2011 മത്സരിച്ചു, 2016 മത്സരിച്ചു. അപ്പോൾ 2001 അദ്ദേഹം മത്സരിക്കുമ്പോൾ അന്ന് പിന്നെ VS അച്യുതാനന്ദനാണ് അദ്ദേഹത്തെ കൊണ്ടുപോയി മാരാരിക്കുളത്ത് VS Achuthanandan നേരത്തെ മത്സരിച്ച സ്ഥലമായിരുന്നു മാരാരിക്കുളം. അവിടെയാണ് തോമസ് ഐസക് മത്സരിച്ചത്. അച്യുതാനന്ദൻ VS അന്ന് മലമ്പുഴയിലേക്ക് മാറിയ സമയം. അങ്ങനെ 2001 അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം അവിടെ ജയിച്ചു. 2006 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാരാരിക്കുളത്ത് നിന്ന് തന്നെ അദ്ദേഹം മത്സരിച്ചു, 2006 ജയിച്ചു. 2006 അദ്ദേഹം ധനകാര്യമന്ത്രിയായി. 2011 അദ്ദേഹം ജയിച്ചു, പക്ഷേ ഇടതുപക്ഷം തോറ്റു, MLA ആയി. പിന്നീട് 2016 അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു. 2011 ആലപ്പുഴയിൽ നിന്നാണ് ജയിച്ചത്. 2016 ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു. 2016 അദ്ദേഹം ധനകാര്യമന്ത്രിയായി. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നമ്മൾ നോക്കിയാൽ 91 പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായി. അതിനു മുമ്പ് അദ്ദേഹം SFIയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയി. 91 സംസ്ഥാന സമിതി അംഗമായി. 96 2001 കാലഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ നിന്നപ്പോൾ ആസൂത്രണ ബോർഡ് അംഗമായി. 2001 അദ്ദേഹം മാരാരിക്കുളത്ത് നിന്ന് ജയിച്ചു, MLA ആയി. 2006 അദ്ദേഹം മാരാരിക്കുളത്ത് നിന്ന് ജയിച്ചു, ധനകാര്യമന്ത്രിയായി. 2011 ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു, MLA ആയി. 2016 അദ്ദേഹം വീണ്ടും ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു, അദ്ദേഹം ധനകാര്യമന്ത്രിയായി. ഇതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം. 2021 അദ്ദേഹത്തിന് മത്സരിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ 2 തവണ മത്സരിച്ച അവർ മത്സരിക്കേണ്ട എന്ന് പിണറായി വിജയൻ തന്റെ മരുമകനെ ലക്ഷ്യമിട്ടുകൊണ്ട് തീരുമാനമെടുത്തപ്പോൾ തോമസ് ഐസക്കൊക്കെ അധികാരത്തിൽ നിന്ന് തെറിച്ചുപോയി. എന്നാൽ ഈ 2 തവണ അധികാരത്തിലൊക്കെ വന്ന് മന്ത്രിയൊക്കെ ആയതോടുകൂടി തോമസ് ഐസക്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒരു അധികാരത്തിലിരിക്കുന്നതിൻ്റെ ഒരു സുഖം തോമസ് ഐസക്ക് അനുഭവിച്ചു. അങ്ങനെയാണ് രണ്ടാമത് മന്ത്രിയായിരുന്നപ്പോഴത്തേക്കാണ് സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദമൊക്കെ വന്നു. സ്വപ്ന സുരേഷുമായി ഒരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പം why not we go to Munnar എന്ന് സ്വപ്ന സുരേഷിന്റെ ചെവിയിൽ മന്ത്രിച്ചു എന്നൊക്കെ സ്വപ്ന സുരേഷ് പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് മൂന്നാർ പോകാം എന്ന് സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് സ്വപ്ന സുരേഷ് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അതൊരു ഉദ്യോഗസ്ഥന്മാരുടെ യോഗം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് സ്വപ്ന സുരേഷിന്റെ ചെവിയിൽ തോമസ് ഐസക് ഇത് മന്ത്രിച്ചത് എന്നവർ പറഞ്ഞു. അതിനെതിരെ ഒന്നും തോമസ് ഐസക് മാനനഷ്ട കേസൊന്നും കൊടുത്തതായി അറിയുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷെർഷാദ് എന്ന് പറഞ്ഞ ഒരാളുമായി ബന്ധപ്പെട്ടൊരു വിവാദം വന്നപ്പോൾ തോമസ് ഐസക് മാനനഷ്ട കേസ് കൊടുക്കുന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ സ്വപ്ന സുരേഷ് തോമസ് ഐസക്കിനെ കുറിച്ച് പറഞ്ഞതിന് എതിരായിട്ട് സ്വപ്ന സുരേഷിനെതിരായി മാനനഷ്ട കേസൊന്നും കൊടുത്തതായി അറിയുന്നില്ല. എന്തായാലും 2 തവണ മന്ത്രിയായതോടുകൂടി അദ്ദേഹത്തിന് തോമസ് ഐസക്കിന് അധികാരം അങ്ങ് രുചിച്ചു എന്ന് തോന്നുന്നു. 2021 അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നു വിചാരിച്ചു, അദ്ദേഹം മത്സരിച്ചില്ല. അദ്ദേഹത്തിന് ആകെ അസ്വസ്ഥതയായി, അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പത്തനംതിട്ടയിൽ മത്സരിച്ചു. പക്ഷേ അവിടെയും പരാജയമായിരുന്നു ഫലം. പക്ഷേ എന്തെങ്ങനെയെങ്കിലും അധികാരത്തിന്റെ ഈ പറഞ്ഞ പോലെ ഒരു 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 അധികാരം ആസ്വദിക്കാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് തോമസ് ഐസക് അപ്പോൾ മാറിക്കഴിഞ്ഞിരുന്നു. 2024-ൽ MP ആകാമെന്ന് വിചാരിച്ചു, നടന്നില്ല, തോറ്റു. അപ്പോഴും എങ്ങനെ അധികാരം ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചിന്ത തോമസ് ഐസക്കിനെ എത്തിച്ചത് എവിടെയാണെന്നറിയാമോ? അദ്ദേഹത്തെ കേരള വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേഷ്ടാവായി നിയമിക്കുന്നതിലേക്ക് എത്തി. വിജ്ഞാന കേരളം എന്ന് പറഞ്ഞൊരു ശ്രീകല എന്ന് പറഞ്ഞൊരു സ്ത്രീ എന്തോ അധ്യക്ഷയായിട്ടുള്ള ഒരു വിജ്ഞാന കേരളം പദ്ധതിയുണ്ട്. അതിൻ്റെ ഉപദേഷ്ടാവായി അദ്ദേഹത്തെ നിയമിച്ചു. ശമ്പളമൊന്നുമില്ല. അതിന് പകരം ഒരു കാറിൻ്റെ ഡ്രൈവറും മാസം 70,000 രൂപ പെട്രോൾ അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവും ഇതാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. ശമ്പളമൊന്നുമില്ല കേട്ടോ, നമ്മൾ ആ കാര്യത്തിൽ തെറ്റൊന്നും പറയുന്നത്. പക്ഷേ 70,000 രൂപയുടെ പെട്രോൾ അടിക്കുക, ഇന്ധനം അടിക്കുക ഒരു മാസം എന്ന് പറഞ്ഞാൽ അത് പെട്രോൾ ആണെങ്കിൽ ഒരു 700 ലിറ്റർ പെട്രോൾ, അതും പിന്നെ ഒരു കാർ ഡ്രൈവറും. അങ്ങനെ അദ്ദേഹത്തെ നിയമിച്ചു. അത് വിവാദമായി. ആ വിവാദം എങ്ങനെയാണ് ഉണ്ടായത്? 2024 ഡിസംബർ 12-ന് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേഷ്ടാവായി തോമസ് ഐസക്കിനെ നിയമിച്ച എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടെ ഉത്തരവ് മറ്റൊരു ഉത്തരവിലൂടെ ശരിവെച്ചു. കോടതിയിൽ തിരിച്ചടി അത് വേറൊരു ഉത്തരവിലൂടെ ശരിവെച്ചു. അതുമായി ബന്ധപ്പെട്ടൊരു കേസ് സുപ്രീം കോടതിയിൽ ചെന്നു. നിയമനം സ്വജനപക്ഷപാതം ആണെന്ന് ആരോപിച്ചുകൊണ്ടൊരു ഹർജി കോടതിയിലെത്തി. ഇല്ലാത്ത വകുപ്പിലാണ് നിയമനമെന്ന് കണ്ടെത്തിയ അമിക്കസ് ക്യൂറി, കോടതി ഒരു അമിക്കസ് ക്യൂറിയെ നിയമിച്ചു. അവരെന്ത് ചെയ്തു? ഇല്ലാത്ത വകുപ്പിലാണ് തോമസ് ഐസക്കിന്റെ നിയമനമെന്ന് കണ്ടുപിടിച്ചു. അതിന്റെ ആധികാരികതയിലും സംശയം ഉന്നയിച്ചു. കെ ഡിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിന്റെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാൻ ആസൂത്രണ സാമ്പത്തിക വകുപ്പിലെ ആസൂത്രണ സാമ്പത്തിക കാര്യ വകുപ്പിലെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി എന്ന പദവി ഉപയോഗിച്ചാണ് നിയമ ഉത്തരവ് നൽകിയത്. റൂൾസ് ഓഫ് ബിസിനസ് പ്രകാരം സെക്രട്ടറിമാർക്കാണ് ഈ അധികാരം. അത് കോടതിയിൽ ചർച്ചാ വിഷയമായി. നിയമനം കോടതി കയറിയതോടെയാണ് അപ്പൊ ഇത് വലിയ വിവാദമായി. അധികാരമില്ലാതെയാണ് ഇത് ഈ ഉത്തരവിറക്കിയത് എന്ന് വന്നിട്ട് എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ കേസ് കോടതിയിൽ വരുന്നതിന് തലേ ദിവസം എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടെ അധികാരത്തിന് മുൻകാല പ്രാബല്യം കൊടുത്തുകൊണ്ട് സർക്കാർ ഒരു ഉത്തരവാക്കി. എങ്ങനെയുണ്ട്? ഈ കേസ് കോടതിയിൽ വന്നാൽ ഇല്ലാത്ത വകുപ്പിന്റെ ഭാഗമായിട്ടാണ് ഉത്തരവിറക്കിയെന്ന് പറഞ്ഞ് തോമസ് ഐസക്കിന് തിരിച്ചടി കിട്ടുമെന്ന് ഭയന്ന് ഈ കേസ് കോടതിയിൽ വരുന്നതിന്റെ തലേ ദിവസം എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടെ അധികാരത്തിന് മുൻകാല പ്രാബല്യം നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ഇറക്കുകയാണ്. അതിനകത്ത് വാർത്ത പറയുന്നത്, നിയമനം കോടതി കയറിയതോടെയാണ് ജൂൺ 13-ന് റൂൾസ് ഓഫ് ബിസിനസ് ഭേദഗതി ചെയ്ത എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയെ കൂടി അധികാരപ്പെടുത്തി ഉത്തരവുണ്ടാക്കിയത്. IAS association എതിർത്ത ഈ തീരുമാനത്തിന് മുൻകാല പ്രാബല്യം നൽകിയിരുന്നില്ല. എക്സ് ഒഫീഷ്യോ സെക്രട്ടറിയുടെ ഉത്തരവിന് നിയമസാധുതയില്ലെങ്കിൽ അതിന് അധികാരമുള്ളയാൾക്ക് ഉത്തരവിറക്കാമല്ലോ എന്ന് കോടതി ചോദിച്ചിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. തോമസ് ഐസക് എന്ന് പറഞ്ഞ ഈ നേതാവ് ഈ അധികാരത്തിൻ്റെ ഒന്നും പുറകെ പോകാത്ത കഠിനാധ്വാനിയായിട്ടുള്ള ഒരു സാമ്രാജ്യത്വ വിരുദ്ധനായിട്ടുള്ള വളരെ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഒരു നേതാവായിരുന്നു പതിറ്റാണ്ടുകളോളം CPM-നകത്ത്. എന്നാൽ പിന്നീട് എന്താ കാണുന്നത്? അയാൾ അധികാരത്തിലേക്ക് കയറി മന്ത്രിയായതോടുകൂടി അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് പുറകെ പരക്കം പായാൻ തുടങ്ങി തോമസ് ഐസക്. അതാണ് അങ്ങനെ ഒരു തോമസ് ഐസക്കിനെയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കീഴടങ്ങലിന്റെ അർത്ഥശാസ്ത്രം, അർത്ഥശാസ്ത്രം ഹരിശ്രീ, പിന്നെ ലോകബാങ്കും സാമ്രാജ്യത്വവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളായിട്ടുള്ള IMF-ഉം ലോകബാങ്കും ഒക്കെ ADB-യും ഒക്കെ ഘടനാപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ് നയങ്ങൾ നടപ്പിലാക്കി മൂന്നാം ലോക രാജ്യങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കുമെന്ന് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച ആളാണ് തോമസ് ഐസക്. ഞങ്ങളൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ പോകുമ്പോഴത്തേക്കും ഈ തോമസ് ഐസക് പറഞ്ഞ ഈ കാര്യങ്ങളാണ് അവിടെ പാവപ്പെട്ട ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. സാമ്രാജ്യത്വ രാജ്യങ്ങൾ നേരിട്ട് മൂന്നാം ലോക രാജ്യങ്ങൾ ഇടപെടാനുള്ള ബുദ്ധിമുട്ട് മൂലം അവർ IMF-ലൂടെയും ലോകബാങ്കിലൂടെയും അവരുടെ സ്വകാര്യവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ മൂന്നാം ലോക രാജ്യങ്ങളായ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് ഞങ്ങളോട് പറഞ്ഞു പഠിപ്പിച്ച ആളാണ് തോമസ് ഐസക്ക്. ആ തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഈ പഴയത് പറഞ്ഞതെല്ലാം ഭരണത്ത് വെച്ചുകൊണ്ട് ADB വായ്പ വാങ്ങിച്ചു. നാലാം ലോകം എന്ന് പറയുന്ന സംവിധാനം ഇവിടെ നടപ്പിലാക്കി. ജനകീയ ആസൂത്രണത്തിൽ പോലും വിദേശ ഫണ്ട് അടിച്ചു കയറ്റാൻ നോക്കി. സ്വീഡിഷ് ഡെവലപ്മെന്റ് ബാങ്കിന്റെ സാമ്പത്തിക സഹായം ജനകീയ ആസൂത്രണത്തിൽ മേടിച്ചു. അത് മേടിക്കാൻ വേണ്ടി തോമസ് ഐസക്കിന്റെ വിശ്വസ്ത വിനീത വിധേയനായിരുന്ന ജോയി ഇളമനെ കൊണ്ടുവന്ന് അയാളിലൂടെയാണത് ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അപ്പോൾ നേതാവായിരുന്ന സമയത്ത് തോമസ് ഐസക്ക് സാമ്രാജ്യത്വത്തിനെതിരെ എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം മന്ത്രിയായി കഴിഞ്ഞപ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു തോമസ് ഐസക്കിനെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരെ പുസ്തകം എഴുതിയ തോമസ് ഐസക്ക് തന്നെ അതേ സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ കോടികൾ സാമ്പത്തിക സഹായം മേടിക്കുന്നത് നമ്മൾ പിന്നീട് കണ്ടു. അപ്പോൾ ആ നിലയിൽ അയാൾ മലക്കം മറിഞ്ഞു. റിച്ചാർഡ് ഫ്രാങ്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദങ്ങളൊക്കെ നമുക്കറിയാലോ. പക്ഷേ അതോടൊപ്പം ഉണ്ടായ വേറൊരു സംഭവം എന്ന് പറയുന്നത് എന്താ? അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി തോമസ് ഐസക്കിന്. തോമസ് ഐസക്കിന് അധികാരം അങ്ങ് രുചിച്ചു. 2 ടേമിൽ ധനകാര്യമന്ത്രി ആയതോടുകൂടി പിന്നെ അധികാരമില്ലാതെ, ഊണിലും ഉറക്കത്തിലും അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. 2021 കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. കൂടെ ഉണ്ടായിരുന്ന ചില ക്രോണികളൊക്കെ അധികാരത്തിന്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത്. അവരൊക്കെ തോമസ് ഐസക്കിന്റെ മന്ത്രിസ്ഥാനം വിട്ടപ്പോൾ അവരവരൊക്കെ അവരവരുടെ ജോലി, അവരവരുടെ പിന്നെ പൊടിയും തട്ടി പോയി. ആട് കിടന്നിടത്ത് പൂടയില്ല എന്ന് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെ അവരെല്ലാം പോയി. തോമസ് ഐസക്കിനാണ് അധികാരമില്ലാതെ ജീവിക്കാനും വയ്യ. അങ്ങനെയാണ് അദ്ദേഹം ഈ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേഷ്ടാവായി നിയമിക്കപ്പെടുന്നത്. കാരണം അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് പറയുന്നത് എന്താ? ശമ്പളം ഞാൻ മേടിക്കുന്നില്ല. ശമ്പളം മേടിക്കേണ്ട കാര്യമില്ല. 4 തവണ MLA ആയതിന്റെ നല്ല പെൻഷൻ കിടപ്പുണ്ട്, വിവാഹമോചിതനാണ്, വേറെ ചിലവൊന്നുമില്ല. 10 30,000 40,000 50,000 താഴെ ശമ്പളം പിന്നെ പെൻഷനായിട്ട് MLA pension കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ ശമ്പളം മേടിക്കുന്നത്? ഡ്രൈവറെ വെച്ച് കൊടുത്ത് സർക്കാർ ഒരു മാസം 70,000 രൂപ ഇന്ധന ചെലവ്. ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ലജ്ജയുണ്ടോ ഈ തോമസ് ഐസക്കിന്? ലജ്ജയുണ്ടോ? ഉളുപ്പുണ്ടോ അയാൾക്ക്? ഉളുപ്പ്. 70,000 രൂപ ഒരു മാസം മേടിക്കുകയാണ്. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളൊക്കെ പഴയ തോമസ് ഐസക്കിനെ കണ്ടിട്ടുള്ള പൊതുപ്രവർത്തകരാണ്. എത്രയോ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന, CPM-ന്റെ പ്രത്യയശാസ്ത്രം അരച്ചുകലക്കി കുടിച്ചിട്ടുള്ള, മാർക്സിസത്തെ കുറിച്ചിട്ടൊക്കെ ഈ പറഞ്ഞ പോലെ പോയി ക്ലാസ്സുകൾ എടുക്കുന്ന, ഉദാരവൽക്കരണത്തിനെതിരായി ക്ലാസ്സുകൾ എടുക്കുന്ന, ഉദാരവൽക്കരണത്തിനെതിരായി ലേഖനം എഴുതുന്ന, സാമ്രാജ്യത്വവൽക്കരണത്തിനെതിരെ അതിനിശിതമായിട്ടുള്ള നിലപാടുള്ള ഒരു തോമസ് ഐസക് ഉണ്ടായിരുന്നു. അത് പണ്ടത്തെ തോമസ് ഐസക്കാണ്. അതാണ് യഥാർത്ഥ തോമസ് ഐസക്. ഇപ്പോൾ ഉള്ള തോമസ് ഐസക്കിന് എങ്ങനെയാ? ഊണിലും ഉറക്കത്തിലും അധികാരം വേണം. ഇപ്പോഴത്തെ തോമസ് ഐസക്കിന് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉളുപ്പും ലജ്ജയുമില്ലാതെ സർക്കാരിന്റെ കാല് പിടിച്ചിട്ട് ഏതോ വിജ്ഞാന മിഷന്റെ ഉപദേഷ്ടാവായിട്ട് ഇയാളെന്ത് പുല്ല് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. 10 72 73 വയസ്സുള്ള മനുഷ്യൻ, അയാൾ വിജ്ഞാന കേരളത്തിന്റെ ഉപദേഷ്ടാവായി സർക്കാരിന്റെ 10-70,000 രൂപയും മാസം ഇന്ന് മുടിച്ച് അയാൾ ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ പഴയ തോമസ് ഐസക്ക് ശരിക്കും ഫലത്തിൽ മരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഉള്ള തോമസ് ഐസക് എന്ന് പറഞ്ഞാൽ അധികാരഭ്രാന്തനായിട്ടുള്ള, അധികാരമില്ലാതെ ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു തോമസ് ഐസക്കാണ് ഇന്നുള്ളത്. അതുകൊണ്ട് അധികാരമില്ലാതെ ഒരു മിനിറ്റ് പോലും ജീവിക്കാൻ പറ്റാത്ത തോമസ് ഐസക്കിന് ഒരു മാസം 70,000 രൂപ ഇന്ധനത്തിന് വേണ്ടിയിട്ട് കിട്ടിയില്ലെങ്കിൽ അയാളുടെ പണിയൊന്നും നടക്കില്ല എന്നുള്ളതാണ് വസ്തുത. അത് തോമസ് ഐസക്കിലുണ്ടായ മാറ്റം CPM-ലും ഉണ്ടായിട്ടുണ്ട്. പഴയ CPM അല്ല ഇന്നത്തെ CPM. നാടോടുമ്പോൾ നടുവേ ഓടണം എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ CPM-ന് പറ്റിയ ഒരു ചീർത്ത ഒരു തോമസ് ഐസക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.